ഒരുപാട് തൊട്ടിലുകൾ കാണുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ വഴിപാടിൻ്റെ ഭാഗമായിട്ട് ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നതായിരിക്കും അല്ലേ?
അതെ, അത് കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് തൊട്ടിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
ഈ
അങ്ങനെ കുട്ടികളായ ആളുകളാണ് വന്നിട്ട് അവിടെ സമർപ്പിച്ച തൊട്ടിലുകളാണ് കണ്ടിട്ടുള്ളത്.
എല്ലാം നടന്നു പോകും.
എല്ലാം സാധാരണ പോലെ തന്നെ. മഴക്കാലം പ്രത്യേകിച്ച് നമുക്ക് ഇതിന്ന് വെള്ളം കൂടുതലായി വന്നതുകൊണ്ട് ആളുകൾക്ക് അകത്തേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിഗതികൾ അങ്ങനെയൊന്നുമില്ല. ഇതിന്നൊരു ഒരു നിദാനത്തിൽ വരെ നമുക്ക് അകത്തേക്ക് കയറുന്ന വാതിലിൻ്റെ വാതിൽപ്പടിയുടെ അതുവരെ വെള്ളം കയറാറുള്ളൂ. ആളുകൾക്ക് പൂർണ്ണമായും തൊഴുവാനുള്ള, കയറി തൊഴുത് പ്രസാദം വാങ്ങിപ്പോരാനുള്ള സൗകര്യം ഏത് മഴക്കാലത്തായാലും നമുക്കുണ്ടാവും. ക്ഷേത്രത്തിലേക്ക് വെള്ളം കൂടുന്നതനുസരിച്ച് പുറത്തേക്ക് പോകുന്ന പുറത്തേക്ക് പോകാനുള്ള സൗ സംവിധാനമുണ്ട്.
കൂടുന്നതിനനുസരിച്ച് പുറത്തേക്ക് അതിമനോഹരമായ ഒരു ഗ്രാമം. അവിടെ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ആശ്രയമായി ഒരു ക്ഷേത്രമുണ്ട്. മഹാദേവന്റെ എല്ലാ ഐശ്വര്യങ്ങളും വിളങ്ങുന്ന അർദ്ധനാരീശ്വര ക്ഷേത്രം. അത്ഭുതമെന്തെന്നാൽ പൂർണ്ണമായും പരിപൂർണമായും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ജലത്തിലാണ്. കുളവും ക്ഷേത്രവും എപ്പോഴും അതിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നു, ഏതൊരു കാലാവസ്ഥയിലും. ഹരേ കൃഷ്ണ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ക്ഷേത്രയാത്ര ചെയ്യുവാനുള്ള അവസരം ലഭിച്ചത്. ഈ യാത്ര ചെയ്യുവാനുള്ള ഭാഗ്യം വീണ്ടും തന്നതിൽ ഭഗവാനോട്, ഞങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആ കള്ളക്കണ്ണനോട് നന്ദി പറയുകയാണ്. ഞങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള അരക്കുപറമ്പ് എന്ന അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് എന്നും ഇന്നും ആശ്ചര്യമുളവാക്കുന്ന പൂർണ്ണമായും ജലത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ അർദ്ധനാരീശ്വര ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. എങ്ങനെയാണ് ക്ഷേത്രം ജലത്താൽ ചുറ്റപ്പെട്ടത് എന്നും ക്ഷേത്രവും കുളവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമെന്താണെന്നും മഹാദേവൻ ഈ ക്ഷേത്രത്തിൽ പരിപൂർണമായും ജലത്തിലാണോ വസിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകാം. ഭക്തജനങ്ങൾ വീഡിയോ മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ അറിവുകളും ശ്രദ്ധയോടെ കേട്ടിരിക്കുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ലൈക്ക് ചെയ്താൽ മാത്രമേ ഇനിയും ഒട്ടനേകം ഭക്തജനങ്ങളിലേക്ക് ഈ വീഡിയോയും നമ്മുടെ ചാനലും എത്തുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തീർത്തും തനി നാട്ടുമ്പുറം എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങോട്ടേക്കുള്ള യാത്ര അതിമനോഹരമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജലത്താൽ ചുറ്റപ്പെട്ട മനോഹരമായ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്.
മഹാദേവൻ അർദ്ധനാരീശ്വര ഭാവത്തിൽ സ്വയംഭൂവായാണ് ഈ ക്ഷേത്രത്തിൽ വസിക്കുന്നത്. ഏറ്റവും ലളിതമായി തന്നെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് ഒരു ഏട്ടൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഇത് വെളിങ്ങോട് അർദ്ധനാരീശ്വര ക്ഷേത്രം മലപ്പുറം പെരിന്തൽമണ്ണയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ അകലെയുള്ള അരക്കൂറമ്പ് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള കുന്നിൽ ഒരു ഋഷീശ്വരൻ തപസ് ചെയ്തിരുന്നിരുന്നു. അദ്ദേഹത്തിന് ശിവഭാവത്തിലുള്ള അർദ്ധനാരീശ്വര ചൈതന്യം വിളങ്ങുന്ന ഒരു സ്ഥലം ഉണ്ടെന്ന് സ്വപ്നത്തിൽ കാണുകയും ആ ചൈതന്യത്തെ ഇവിടെ ആരാധിച്ചു പോരുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരികയുണ്ടായി. അദ്ദേഹം വന്നപ്പോഴേക്കും സന്ധ്യയായിരുന്നു, ഇരുട്ട് കൂടിയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളൊന്നും വീഡിയോയിൽ പകർത്തുവാനായിട്ട് സാധിച്ചില്ല. അതാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമുണ്ടാകും, എന്താണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളെന്ന്. മാംഗല്യം, സന്താനഭാഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് കൂടുതലും വഴിപാടുകൾ ഈ ക്ഷേത്രത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ശിവഭഗവാൻ പാർവതീ ദേവിക്ക് തൻ്റെ ശരീരം പകുത്ത് നൽകിയത് കൊണ്ട് തന്നെയും ഭഗവാൻ അർദ്ധനാരീശ്വരനായി ഇവിടെ വിളങ്ങുന്നത് കൊണ്ടും പ്രധാനമായും ദാമ്പത്യപരമായ ഐക്യത്തിനും കുടുംബകലഹങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും ഈ മഹാക്ഷേത്രം ഭക്തർക്ക് എന്നും ഒരാശ്രയമായി വർത്തിക്കുകയാണ്. കുട്ടികളില്ലാത്തവർക്ക് ഉമാമഹേശ്വരി പൂജ മാസത്തിൽ രണ്ട് തവണ, അത് രണ്ടാമത്തെയും അവസാനത്തെയും ഞായറാഴ്ച ക്ഷേത്രത്തിൽ നടത്തി വരുന്നു. ജലത്തിലിറങ്ങി ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന ആ വേളയിൽ, അടുത്തുകൊണ്ടിരിക്കുന്ന ആ വേളയിൽ തീർച്ചയായും ഭക്തജനങ്ങൾക്ക് ഒരു കാര്യം കാണുവാനായിട്ട് സാധിക്കും. ഒട്ടനേകം തൊട്ടിലുകൾ അവിടെ കെട്ടിയിട്ടിരിക്കുന്നു. ഇത് കുട്ടികളില്ലാത്ത ദമ്പതികൾ കുട്ടികളെല്ലാം ആയതിനു ശേഷം വന്ന് ഭഗവാന് സമർപ്പിക്കുന്നതാണ് എന്നും അറിയുവാനായി സാധിച്ചു. ഭക്തർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യം അത് ക്ഷേത്രക്കുളമാണ്. ഇവിടെ കുളമെന്ന് പറയാറില്ല, ചിറ എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും ഈ ക്ഷേത്രവും ക്ഷേത്രക്കുളവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമെന്ന് പറയുന്നത്? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ഭക്തജനങ്ങളും ആദ്യമേ ഞങ്ങളും അങ്ങനെ തന്നെയാണ് കരുതിയത്. ചിന്തിക്കുന്നുണ്ടാകും, കുളത്തിലെ ജലമാണ് ഉറവയായി ക്ഷേത്രത്തിൽ മൊത്തം ചുറ്റിയിരിക്കുന്നത് എന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ ആ ധാരണ തീർത്തും തെറ്റാണ്. ഇതിൻ്റെ മൂലസ്ഥാനം, ഉറവയുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത് ക്ഷേത്രം തന്നെയാണ്. എന്തൊരത്ഭുതമാണല്ലേ! ക്ഷേത്രത്തിനകത്താണ് ഉറവയുടെ മൂലസ്ഥാനം. അതിൽ നിന്നും വരുന്ന ജലമാണ്, വറ്റാത്ത ഉറവയാണ് ക്ഷേത്രത്തിന് ചുറ്റും ചിറയിലേക്കും തുടർന്ന് വയലിലേക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവിടെ വന്ന് ഇത് കണ്ടപ്പോൾ, ഈ അറിവുകൾ ഞങ്ങൾക്ക് ലഭിച്ചപ്പോൾ തീർത്തും അതിശയം തന്നെയാണ് തോന്നിയത്. തീർച്ചയായും ഭക്തജനങ്ങൾ വന്ന് കാണേണ്ട, ദർശനം നടത്തേണ്ട ക്ഷേത്രങ്ങളിലൊന്നാണ് മലപ്പുറത്തെ മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അർദ്ധനാരീശ്വര ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ സംശയങ്ങളുടെ ഒരു കൂമ്പാരമായിരുന്നു ഞങ്ങൾക്ക്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, തോരാത്ത മഴയൊക്കെ പെയ്യുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ അവസ്ഥയെന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എത്രയൊക്കെ മഴ പെയ്താലും എത്രയൊക്കെ തന്നെ ജലം വന്നാലും ആ ജലം വയലിലൂടെ കുളത്തിലൂടെ ഒഴുകി പോവുമെന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. അതുമാത്രമല്ല, ക്ഷേത്രത്താൽ ചുറ്റപ്പെട്ട ജലമുണ്ടല്ലോ, അതിന് ഒരു സന്തുലിതാവസ്ഥയുണ്ട്, ഒരളവുണ്ട്. അതിൽ കവിഞ്ഞുള്ള ജലം അതേപടി തന്നെ ചിറയിലൂടെ തൊട്ടപ്പുറത്തുള്ള വയലിലേക്ക് പോകുമെന്നും ഞങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിച്ചു. അത് കേട്ടപ്പോൾ തന്നെ ഒരു ആശ്വാസം തോന്നി. കാരണം ഈ ജലവും ക്ഷേത്രവും ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരിക കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ചൊക്കെയാണ്. ഇതുമായി ബന്ധപ്പെട്ട അറിവ് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹവും അവിടെ ഉണ്ടായിരുന്ന സ്നേഹം നിറഞ്ഞ ജനങ്ങളും മേൽശാന്തിയും വളരെ വ്യക്തമായി തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ് ഉണ്ടായത്. അവസാനമായി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഭക്തജനങ്ങളോട് ക്ഷേത്രത്തെക്കുറിച്ച് പറയുവാനുള്ളത്. അതിൽ ആദ്യത്തേത്, ഇപ്പോൾ ശിവരാത്രി കഴിഞ്ഞേ ഉള്ളൂ അല്ലേ? ആ ഒരു സമയ കാലയളവിൽ ശിവരാത്രി നാളിൽ ക്ഷേത്രത്താൽ ചുറ്റപ്പെട്ട ജലം പരിപൂർണമായും വറ്റിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്നേ ദിവസം ശിവരാത്രി നാളിൽ നിങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ചെല്ലുകയാണെങ്കിൽ ജലമൊന്നും ക്ഷേത്രത്തിന് ചുറ്റും ജലമൊന്നും കാണുവാനായിട്ട് സാധിക്കില്ല. പക്ഷേ മറ്റൊരു കാഴ്ച, മറ്റൊരു അത്ഭുത കാഴ്ച ഭക്തജനങ്ങൾക്ക് കാണുവാനായി സാധിക്കും. അതെന്തെന്നാൽ, അന്നേ ദിവസം എല്ലാ ഭക്തജനങ്ങൾക്കും നേരിട്ട് ഭഗവാനെ ദർശിക്കുവാനും ദർശനം നടത്തുവാനും സാധിക്കുമെന്നതാണ്. മറ്റെല്ലാ ദിവസങ്ങളിലും ഭഗവാൻ പരിപൂർണമായും ജലത്തിലാണല്ലോ. ഇന്നേ ദിവസം ജലം പൂർണ്ണമായും വറ്റിക്കുന്നത് കൊണ്ട് ഭക്തജനങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു അത്ഭുത കാഴ്ച കാണുവാനായിട്ട് സാധിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു അത്ഭുതം നൂറ്റൊന്ന് കുടം ജലാഭിഷേകമാണ്. ക്ഷേത്രക്കുളത്തിൽ മുങ്ങി ശുദ്ധിയോടെ ഈറനോടെ ക്ഷേത്രത്തെ വലം വെച്ചുകൊണ്ട് ആയിരത്തെട്ട് കുടം ജലം തന്ത്രി മുഖാന്തരം ഭക്തജനങ്ങൾക്ക് ദേവന് മഹാദേവന് അഭിഷേകം ചെയ്യുവാനുള്ള അവസരവും ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രാവിലെ ആറു മണിക്ക് നട തുറക്കുകയും ഒമ്പതര മണിക്ക് നട അടയ്ക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ വൈകിട്ട് അഞ്ചര മണിക്ക് വീണ്ടും നട തുറക്കുകയും ഏഴു മണിക്ക് നട അടയ്ക്കുകയുമാണ് പതിവ് എന്നുള്ള കാര്യം ഞങ്ങളുടെ ഭക്തജനങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അവിടെയുള്ള ഭക്തജനങ്ങളുമായി ഉത്തരവാദിത്തപ്പെട്ടവരുമായി അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായ കാര്യമാണ്, തീർത്തും മതസൗഹാർദ്ദപരമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. വിശ്വാസപൂർവം ആർക്കും ജാതി മത ഭേദമന്യേ ഇവിടെ വന്ന് ദർശനം നടത്തി പ്രാർത്ഥിച്ച് മടങ്ങാവുന്നതാണ്. ആ ഒരു കാര്യം കൂടി എല്ലാവരും ഓർത്തുകൊള്ളുക. വീഡിയോകളെടുത്ത് അറിവുകളെല്ലാം സമ്പാദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത്തിരി നേരം വൈകിയിരുന്നു, രാത്രിയായിരുന്നു. വളരെ സന്തോഷപൂർവ്വമാണ് അവിടെയുള്ള ഭക്തജനങ്ങളും ഉത്തരവാദിത്തപ്പെട്ടവരും ഞങ്ങളെ മടക്കിയത്. ഒരു വട്ടമെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരിക, ജലത്താൽ ചുറ്റപ്പെട്ട ഈ മഹാക്ഷേത്രത്തിന്റെ ഭംഗി ആസ്വദിക്കുക, ദർശനം നടത്തി സന്തോഷപൂർവ്വം മടങ്ങുക. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങളുടെ ഭക്തജനങ്ങളോട് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാനുള്ളത്. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ ലളിതമായി തന്നെ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്. പിന്നെ അവസാനമായി പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളുടെ ഈ ക്ഷേത്രയാത്ര അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഭാഗ്യലക്ഷ്മി എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്, ഭാഗ്യലക്ഷ്മി സുന്ദരൻ. അമ്മ ഇപ്പോൾ താമസിക്കുന്നത് പുറത്താണ്, യു എസിലാണ്. സ്വന്തം മക്കളുടെ ആയുർ ആരോഗ്യത്തിന് വേണ്ടി മക്കളായ രവി, രാജു എന്നിവർക്ക് വേണ്ടിയാണ് അമ്മ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എന്നും എന്നേക്കും ഉണ്ടാവട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നും പത്ത് പേരെ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ ആ പത്ത് പേരിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണിച്ച സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ കൂട്ടായ്മയിലേക്ക്, ഞങ്ങളുടെ വാട്സപ്പ് കുടുംബത്തിലേക്കും അതുപോലെ തന്നെ ഈ ചാനലിലേക്കും ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ഒരമ്മ പറഞ്ഞിരുന്നു ഇങ്ങനെ ലൈക്ക് ചെയ്യാൻ പറയണ്ട മോനെ, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, പലരും അത് ചെയ്യാതെ പോകുന്നുണ്ട്. ഒരുപാട് ഭക്തജനങ്ങളിലേക്ക്, അറിയപ്പെടാത്ത ഒരുപാട് ഭക്തജനങ്ങളിലേക്ക് വീണ്ടും എത്തിച്ചേരുവാൻ വേണ്ടിയാണ് ഓരോരുത്തരോടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ പറയുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റിൽ എഴുതുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാം വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി ഭഗവാന്റെ വർണ്ണനകളും വഴിപാട് കാര്യങ്ങളും ഇതുപോലുള്ള പുതിയ ക്ഷേത്ര വിവരങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.